നിലമ്പൂരിൽ നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ തീരുമാനമൊന്നും ആയില്ലെങ്കിലും മുന്നണികളും പാർട്ടികളും അവിടെ മുന്നൊരുക്കങ്ങൾ തുടങ്ങി. ഇടത് സ്വതന്ത്രനായി ജയിച്ച PV Anwar അദ്ദേഹം രാജിവെച്ചതോടെയാണ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. നവംബറിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായതിനാൽ സംഘടനാശേഷി അടുത്തിടെ തന്നെ നിലമ്പൂരിൽ പരീക്ഷിക്കപ്പെട്ടതാണെന്ന പ്രത്യേകതയുണ്ട് UDFന്, പ്രത്യേകിച്ച് Congress ഇന്. KPCC നിയോഗിച്ച ചുമതലക്കാർ 5-ാം തീയതി നിലമ്പൂരിൽ വിപുലമായ യോഗം വിളിച്ചിരിക്കുക. മണ്ഡലം പ്രസിഡന്റുമാർ മുതൽ മുകളിലേക്കുള്ള ഭാരവാഹികൾ അതിൽ പങ്കെടുക്കും. വോട്ട് ചേർക്കൽ ഉൾപ്പെടെ അടിത്തട്ടിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും പാർട്ടി Congress ഇന് ശേഷമാണ് CPM കൂടുതൽ സജീവമാകുന്നത് ആ മണ്ഡലത്തിൽ. Congress ഇലെ സ്ഥാനാർത്ഥി നിർണയത്തിനായി AICC നിയോഗിച്ച സംഘവും അതുപോലെ തന്നെ സർവേയുമായി ഏജൻസിയും മണ്ഡലത്തിൽ സജീവമായിട്ടുണ്ട്. DCC president VS Joy, Aryadan Shoukath എന്നീ പേരുകളാണ് Congress ഇൽ സ്ഥാനാർത്ഥികളുടെ പട്ടികയിലുള്ളത്. ജോയിയും ഷൗക്കത്തും മണ്ഡലത്തിലുള്ളവര് തന്നെയാണ്. സമീപകാലത്ത് അംഗസംഖ്യയിൽ മുന്നേറ്റമുണ്ടെങ്കിലും മലപ്പുറം ജില്ലയിൽ UDFിൽ ലീഗിന് പിന്നിൽ രണ്ടാമത്തെ പാർട്ടിയാണ് Congress. ആ നിലയ്ക്ക് ലീഗ് അണികൾക്ക് കൂടി താല്പര്യമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് അവിടെ വരിക. DCC president സ്ഥാനത്ത് 3.5 വർഷമായി ജോയി. മുൻപ് മലമ്പുഴയിൽ VS അച്യുതാനന്ദനെതിരെ മത്സരിച്ചിട്ടുണ്ട്. ഷൗക്കത്താണെങ്കിൽ നിലമ്പൂരിൽ തന്നെ PV അൻവറിനോട് മത്സരിച്ച് തോറ്റതാണ്. LDF UDF പോരാട്ടത്തിനപ്പുറം അൻവറിന്റെ രാഷ്ട്രീയ ഭാവി കൂടി നിർണ്ണയിക്കുന്ന നിർണായകമായ ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഈ വരുന്നത്, നടക്കാൻ പോകുന്നത്. രാജിവെച്ച സീറ്റിൽ അൻവറിന്റെ സ്വാധീനം കൂടി ഉപയോഗപ്പെടുത്താൻ നിശ്ചയമായും UDF ശ്രമിക്കും. CPMന്റെ പിന്തുണയോടെ താൻ 2500ഓളം വോട്ടിന് ജയിച്ച മണ്ഡലം വൻ ഭൂരിപക്ഷത്തിൽ UDFന് ലഭിച്ചാൽ അൻവറിന് അതൊരു രാജകീയ പട്ടമായിരിക്കും UDFിൽ കിട്ടുന്നത്. ഇല്ലെങ്കിൽ ചിത്രത്തിൽ നിന്ന് തന്നെ അപ്രസക്തനാവും. Congress ഇനെ എതിർക്കുന്നതിനേക്കാൾ വാശിയോടെ അൻവറിനെ നേരിടാനാണ് മണ്ഡലത്തിൽ CPM ശ്രമിക്കുന്നത്. നിലമ്പൂരിൽ മുൻപ് ആര്യാടൻ മുഹമ്മദിനെ നേരിട്ട റിട്ടയർഡ് അധ്യാപകൻ തോമസ് മാത്യു, അതുപോലെ sports council president U Sharafali ഉൾപ്പെടെയുള്ള സ്വതന്ത്രന്മാരെ CPM തേടുന്നുണ്ട്. DYFI ജില്ലാ പ്രസിഡന്റ് P Shabeer, CPM ജില്ലാ കമ്മിറ്റി അംഗം VM Shoukath, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം തുടങ്ങിയ പേരുകളും സജീവമാണ്. Congress ഇലെ അസംതൃപ്തരെയും പാർട്ടി നോട്ടമിടുന്നുണ്ട്. NDA മുന്നണിയിൽ BJP സ്ഥാനാർത്ഥിയായി ചർച്ചയിലുള്ളത് നവ്യ ഹരിദാസിന്റെ പേരാണ്. വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ സ്ഥാനാർത്ഥിയായിരുന്നു നവ്യ.